ഈറ കാടുകൾ.
ആ, ഇതായത് ഇത് എന്ന് വെച്ച് കഴിയുമ്പോഴത്തേക്ക് നാരായണക്കടവിൽ പണ്ട് തൊട്ടേ ഉള്ള ഒരു ഈറക്കാടാണ് ഇത്. ആ, ഇപ്പോഴാണ് ഇവിടെ ഇങ്ങനെ വളർന്നു വന്നത്. നേരത്തെ ഉണ്ടായിരുന്ന ഈറക്കാട് അതായിരുന്നു. അത് അവിടെ നിന്ന് ഇങ്ങോട്ട് മാറി ഇപ്പം ഇവിടെ ഇങ്ങനെ ഈറക്കാടുകൾ പിടിക്കാൻ തുടങ്ങി. ആ, നല്ല രസമാണ് ഇത് വളഞ്ഞ് ആ, ഇങ്ങനെ നിൽക്കുന്നത്. ഭയങ്കര തണുപ്പും നല്ല, അതായത് നല്ലൊരു അറ്റ്മോസ്ഫിയറിക് ഫീലിംഗ് തരുന്നത് ഈ ഈറക്കാടുകൾ. ഭയങ്കര ഒരു സന്തോഷമാണ് ഇത് കാണുമ്പോൾ തന്നെ. ഭയങ്കര ഒരു ആ, എന്താ പറയുക, ഒരു
അനുഭൂതി.
ഒരിതുണ്ട്, ഒരു ഇഷ്ടമുണ്ട്. അപ്പോൾ ഇതൊക്കെ ഉം, ആ, കാണാൻ കഴിയുന്നത് തന്നെ വലിയ കാര്യം. ഈ ഇടയ്ക്കൊക്കെ മാത്രമേ ഇങ്ങോട്ട് വരാറുള്ളൂ. ഇതിപ്പം നോക്കുമ്പോൾ തന്നെ അറിയാം, ഇത് ഒരുപാട് കിളികളും ആ, കിളികളൊക്കെ വന്നിട്ട് ഇങ്ങനെ ഇതിൽ നിന്നൊക്കെ ഒരുപാട് ചില്ലകളോ അതും ഇതൊക്കെ ഒടിച്ചു പോയിട്ട് അത് അതിന്റെ അതിലുള്ള വീട്, ഏ, അതായത് വീടുണ്ടാക്കാൻ അതിന് ഇതിനൊക്കെ ഇങ്ങനെ ഉപയോഗിക്കുന്നു. ഇതിപ്പോൾ നമ്മൾ കാണുമ്പോൾ അറിയാം, നേരെ താഴെ വെള്ളമാണ് കണ്ടോ. ഇത് ഇപ്പം നിങ്ങൾ നോക്കുമ്പോൾ അറിയാൻ പറ്റും, ഇവിടെ ഒരു ആ, ഈറയുണ്ട്. അതിന് നേരെ താഴെ അത്രയ്ക്കും തറയിൽ തട്ടിയിട്ടാണ് ഈ ഈറക്കാടുള്ളത്, വെള്ളത്തിനോട് തന്നെ തട്ടിയിട്ട്. നല്ല രസമാണ് അത് കണ്ടിരിക്കാൻ.